മോദിയുടെ പുക കണ്ടിട്ടേ ശ്രീരാമൻ അടങ്ങുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇതാ ശ്രീരാമ ക്ഷേത്രം പണിത് എല്ലാം പൂർത്തിയായിട്ട് ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യ മഴയ്ക്ക് തന്നെ ക്ഷേത്രത്തിൻ്റെ അകം മുഴുവൻ ചോർന്ന് വെള്ളക്കെട്ടാണ് നിൽക്കുന്നതെന്നാണ് അവിടുത്തെ മെയിൻ പൂജാരി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. നമുക്ക് ആ പൂജാരിയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം, എന്താണ് പറയുന്നതെന്ന്.
चौबीस है, चौबीस के बाद पच्चीस एक ही वर्ष में पूरा होगा, ऐसा संभव नहीं है। जहाँ रामलला विराजमान है और जो आगे भी जगह बनी है उसमें एक ही पहली वर्षा में ही पानी चूने लगा, अंदर पानी भर गया था। जो बना है उस पर भी ध्यान देना चाहिए और ये बहुत जरूरी है। पानी निकलने का जगह नहीं है और कल तो पानी ऊपर से चूता भी है।
പൂജാരി പറയുന്നത് ലോകപ്രശസ്തമായ പല എഞ്ചിനീയർമാരും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായിട്ടും ഒരു ചോ ഇങ്ങനെ ഒരു ചോർച്ച ഉണ്ടെന്ന് കണ്ടെത്താൻ അവർക്കാർക്കും സാധിച്ചില്ല എന്നാണ്. ഇതിൻ്റെ അകത്ത് വീഴുന്ന വെള്ളം പുറത്ത് കളയാനുള്ള ഒരു പദ്ധതിയും അകത്തില്ല, ഒരു ഹോളില്ല, അല്ലെങ്കിൽ അവിടുന്ന് ഒഴിവാക്കാനുള്ള ഒരു സജ്ജീകരണങ്ങളും അകത്ത് ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അകത്തുള്ള വെള്ളക്കെട്ട് കാരണം പൂജകൾ മുടങ്ങിയിരിക്കുകയാണ്, ബദൽ സംവിധാനങ്ങൾ ഒന്നും ഇല്ലെന്നുമാണ് പറയുന്നത്. ബാബരി മസ്ജിദിൻ്റെ അകത്ത് കൊണ്ടുവച്ച വി വിഗ്രഹങ്ങളെല്ലാം ദൂരെ കളഞ്ഞിട്ട് വേറെ ഏതോ ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചതല്ലേ? അത് നമ്മൾ ചോദിക്കാൻ പാടില്ല, ആരും മിണ്ടാനും പാടില്ല. ഇനി ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ആ പൂജാരിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയാം.